നമസ്കാരം. ഒരു നാടൻ പാട്ടിൻ്റെ അകമ്പടിയിൽ നാട്ടിൻപുറം കാഴ്ചകൾ കണ്ട് അല്പദൂരം നടന്നു വന്ന് ഈ ആഴ്ചത്തെ ഇൻക്വസ്റ്റ് ആരംഭിക്കാം.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. ആ നാട്ടിൽ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിച്ചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ. നല്ല മഴ പെയ്ത്തുണ്ടാർന്നേ, നരകത്തീ ചൂടില്ലാർന്നേ, തീ വെട്ടിക്കളവില്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ലാർന്നേ.
കാണക്കാണെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഗ്രാമീണ ജീവിത തെളിമയെക്കുറിച്ച് വേദന നിറച്ചെഴുതിയത് പ്രവാസി മലയാളി മുഹദ് വെമ്പായമാണ്. ആ വേദന കഴിഞ്ഞ പ്രളയകാലത്ത് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലൂടെ കൂലം കുത്തി പാഞ്ഞതുമാണ്. അതിനി സംഭവിക്കരുതെന്നോർത്താണ് പ്രളയാനന്തര കേരള നിർമ്മാണത്തിൽ ആരും പുഴയോരങ്ങളും പാടങ്ങളും ചതുപ്പുകളും ഉൾപ്പെടുന്ന പരിസ്ഥിതി പ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ പുനരധിവാസത്തെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യരുതെന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ വികസനമെന്ന ഒറ്റ വാക്കിൽ സർക്കാരിന് ഇതെല്ലാം മറക്കാമോ? രണ്ടു വർഷമായി തുടർന്നു വരുന്ന ജനകീയ പ്രക്ഷോഭങ്ങളെ വകവയ്ക്കാതെ kannur ജില്ലയിലെ പയ്യന്നൂർ നഗരസഭയിലെ kandankali എന്ന പരിസ്ഥിതി ലോല വയൽ പ്രദേശത്ത് മുപ്പത്തിയൊൻപത് കോടി ലിറ്റർ സംഭരണശേഷിയുള്ള ഭീമൻ പെട്രോളിയം സംഭരണശാല വരുന്നതിലെ നേരന്വേഷിക്കുകയാണ് ഇൻക്വസ്റ്റ്. ഇത് കണ്ടങ്കാളിയുടെ ആകാശക്കാഴ്ച. ജില്ലയിൽ അവശേഷിക്കുന്ന നെൽവയൽ തണ്ണീർത്തട ജലസംഭരണ കേന്ദ്രങ്ങളിൽ ഒന്ന്. രാമപുരം പുഴയും കരുവം പുഴയും ചേർന്ന് പതിനേഴ് പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന കവ്വായി കായലിൻ്റെ തീരപ്രദേശം. ചെമ്മീൻ, ഞണ്ട്, പലതരം മത്സ്യങ്ങൾ തുടങ്ങിയ വിവിധ ഇനം ജീവികളുടെ പ്രജനന കേന്ദ്രം. ഇതിനെല്ലാം പ്രകൃതിയുടെ കുടയും പാരിസ്ഥിതിക ശുദ്ധ സാമീപ്യവുമായി വിവിധ ഇനം കണ്ടൽക്കാടുകൾ. അങ്ങേയറ്റം പരിസ്ഥിതി ലോലവും കക്കകൾ നിറഞ്ഞ് ദുർബലവുമായ താഴ്ന്ന പ്രദേശം. രണ്ടായിരം വർഷമെങ്കിലും പഴക്കമുള്ള മനുഷ്യവാസം സാധ്യമാക്കിയ കാർഷിക സംസ്കൃതിയും സാംസ്കാരിക ഉണർവുമുള്ള പ്രദേശം. ഇവിടെയാണ് kandankali പുഞ്ചക്കാട് റെയിൽവേ ഗേറ്റ് മുതൽ കുഞ്ഞിമംഗലം ചങ്കൂരിച്ചാൽ വരെ റെയിലിനോട് ചേർന്ന് കിടക്കുന്ന നൂറ്റി മുപ്പതോളം ഏക്കർ നെൽവയലും കണ്ടൽക്കാടുകളും നികത്തി B P C L, എച്ച് പി സി എൽ കമ്പനികളുടെ കൂറ്റൻ എണ്ണ സംഭരണശാലകൾ നിർമ്മിക്കാൻ നീക്കം നടക്കുന്നത്. അതും മൂന്ന് മീറ്ററോളം ഉയരത്തിൽ പ്രദേശം മണ്ണിട്ട് നികത്തിയാണ് ടാങ്കറുകൾ സ്ഥാപിക്കുക. പദ്ധതി യാഥാർത്ഥ്യമായാൽ ദിവസം നൂറിൽ പരം ടാങ്കർ ലോറികൾ എണ്ണ നിറച്ച് ഇതിലെ കടന്നുപോകും. ഭാവിയിൽ എണ്ണപ്പാട കലർന്ന് ഒരു കായലും മൂന്ന് പുഴകളും മലിനീകരിക്കപ്പെട്ട് ജലദൗർലഭ്യം രൂക്ഷമാവും. മുന്നൂറ്റി അൻപതിൽ അധികം ഏക്കർ പാടങ്ങളും കണ്ടൽക്കാടുകളും ഇല്ലാതാവും. ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ വഴിയാധാരമാവും. kannur ഇൻ്റെ കണ്ടൽ ഭൂപടത്തിലെ പ്രധാന പ്രദേശം അപ്രത്യക്ഷമാകും. പരിസര പ്രദേശങ്ങളിലെ കുന്നുകൾ ഇടിച്ചു നിരത്തി വേണ്ടിവരും വയലുകൾ നികത്താൻ. വായു, മണ്ണ് എന്നിവയും മലിനമാവും. മനുഷ്യവാസം അസാധ്യമാവുന്നതിന് പുറമെ മറ്റു ജീവജാലങ്ങളും അപ്രത്യക്ഷമാകും. മഴക്കാലങ്ങൾ വെള്ളം കെട്ടിനിന്ന് പ്രളയത്തിൻ്റേതാവും. ഹരിത കേരളം പദ്ധതി കൊട്ടിഘോഷിക്കുന്ന സർക്കാരിന് രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും പെട്രോളിയം ഇന്ധനം കുറച്ചുകൊണ്ടുവന്ന് ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറുമെന്ന അന്താരാഷ്ട്ര കരാറിൽ ഇന്ത്യയും ഒപ്പുവെച്ച കാര്യം അറിയില്ലെന്നുണ്ടോ? ആഗോളതാപനത്തിനും കാലാവസ്ഥാ വ്യതിയാനങ്ങൾക്കും വരെ കാരണമാവുന്ന ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം പെട്ടെന്ന് കുറച്ചുകൊണ്ടുവരാനുള്ള യത്നത്തിലാണ് ലോകം. എന്നിരിക്കെ ഉത്തര മലബാറിലെ ഇന്ധന സംഭരണികളെല്ലാം കണ്ടങ്കാളിയിലേക്ക് കേന്ദ്രീകരിപ്പിക്കുന്നതിന് പിന്നിൽ അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ടെന്നും അതിൽ ഇവിടുത്തെ ഭരണപ്രതിപക്ഷ ഭേദമില്ലാതെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളിൽ കണ്ണികളുണ്ടെന്നും തന്നെ ഇൻക്വസ്റ്റ് വിലയിരുത്തുന്നു. പരിസ്ഥിതി പ്രവർത്തകരും വിവിധ സംഘടനാ പ്രതിനിധികളും പ്രദേശവാസികളും അടങ്ങിയ ജനകീയ സമരസമിതിയും kandankali പെട്രോളിയം പദ്ധതി വിരുദ്ധ സമരസമിതിയും നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ സമിതിയുമെല്ലാം കരഞ്ഞും ക്ഷോഭിച്ചും ഇടയ്ക്കിടെ ഇത് പറയുമ്പോഴും രേഖകളിലും നടപടിക്രമങ്ങളിലും കൃത്രിമം കാട്ടിയും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുമാണ് നടപടികൾ പുരോഗമിക്കുന്നത്.
നൂറ് ശതമാനം ജനങ്ങളും പദ്ധതിക്ക് എതിരാണെന്ന് കലക്ടർ റിപ്പോർട്ട് ചെയ്തെടുത്ത് അത് മാറ്റി എഴുതാൻ വേണ്ടിയിട്ട്, നിയമപരമായത് മാറ്റി എഴുതാൻ ഒരു ശക്തിക്ക് സാധ്യമല്ല. അപ്പോൾ മാറ്റി എഴുതാൻ വേണ്ടിയിട്ടാണ് രാഷ്ട്രീയ കക്ഷികളുടെ യോഗം വിളിച്ച് ഞങ്ങൾക്ക് സ്കൂൾ മതി, ആശുപത്രി മതി എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് ഇവിടത്തേക്ക് പദ്ധതി വരുന്നത്. അപ്പോൾ ഇതിലുള്ള രാഷ്ട്രീയപരവും സാമ്പത്തികവുമായ വൻ ശക്തികളുടെ ഒത്താശയോടുകൂടി ജനങ്ങളുടെ മേലെ നടക്കുന്ന ഒരു അധിനിവേശമാണ് സത്യത്തിൽ ഈ പെട്രോളിയം സംഭരണശാല എന്ന് പറയുന്നത്.
പെട്രോളിയം സംഭരണത്തിനോ വിതരണത്തിനോ ഒരു തടസ്സവുമില്ലാത്ത ഉത്തര കേരളത്തിൽ നിലവിലുള്ള കേന്ദ്രങ്ങളിൽ സംഭരണശേഷി ഉയർത്തിയോ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഇല്ലാത്ത മേഖല തിരഞ്ഞെടുത്തോ പ്രശ്നം പരിഹരിക്കുന്നതിനു പകരം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശത്തിൻ്റെ സർവസ്വവും തകർക്കുന്ന നീക്കത്തിന് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ടെന്ന് കരുതണം. സൗദി അറേബ്യ ഉൽപ്പാദിപ്പിക്കുന്ന പെട്രോളിയത്തിൻ്റെ പകുതിയോളം ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ റിഫൈനറികളും പെട്രോകെമിക്കൽ കോംപ്ലക്സുകളും സ്ഥാപിച്ച് അങ്ങോട്ട് മാറ്റാനുള്ള ശ്രമത്തിലാണ് ആ രാജ്യം. മഹാരാഷ്ട്രയിലെ രത്നഗിരിയിൽ നൂറ്റി എൺപത് ലക്ഷം മെട്രിക് ടൺ പെട്രോളിയം സംസ്കരിക്കുന്നതിന് ആരംഭിക്കാൻ പോകുന്ന പദ്ധതി ഇതിൻ്റെ ഭാഗമാണ്. അങ്ങനെ വരുമ്പോൾ തങ്ങളുടെ മാർക്കറ്റ് സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ആഗോള എണ്ണ ഭീമന്മാരുടെ കുതന്ത്രത്തിൻ്റെ ഭാഗമാണ് പയ്യന്നൂരിൽ ഉയരാൻ പോകുന്ന സംഭരണശാലയെന്ന് വേണം അനുമാനിക്കാൻ. അവർ വിലക്കെടുത്തവർ തന്നെയാണ് പ്രതികരിക്കാതെയും നടപടിയെടുക്കാതെയും മാറി നിൽക്കുന്ന ഉത്തരവാദപ്പെട്ടവർ എന്നു തന്നെ കരുതണം. ഭൂമാഫിയ ബിനാമികളെ ഉപയോഗിച്ച് പോലും സെന്റിന് രണ്ടായിരം രൂപ പോലും കിട്ടാതിരുന്ന ഭൂമി നാൽപ്പതിനായിരം രൂപയ്ക്ക് വരെ വാങ്ങിക്കൂട്ടുന്നതും അത് മുന്നിൽ കണ്ടാവണം. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട പ്രദേശത്തിന് ചെമ്മൺ പ്രദേശമെന്നും തെങ്ങിൻ തോപ്പെന്നും അങ്ങനെ പേരുകൾ ഉണ്ടാക്കുന്നു. ഒറ്റപ്പെടുമെന്നുള്ള ഭയത്താൽ സാധാരണക്കാർ കിട്ടുന്ന വിലയ്ക്ക് സ്ഥലം വിൽക്കാൻ നിർബന്ധിക്കപ്പെടുന്നു.
കൃഷി ചെയ്തിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നില്ല, വാഹന സൗകര്യമില്ല. ഒരു വശത്ത് ആൾക്കാർ താമസിക്കുന്ന പ്രദേശത്തെല്ലാം ഭൂമി ഉടമസ്ഥന്മാർക്ക് രണ്ട് റെയിൽവേ ട്രാക്ക് കടന്നിട്ട് വേണം വരാൻ. പണിക്കാർ ഈ തലച്ചുമടായി കൊണ്ടുപോകാനും പിടിക്കാനൊന്നും ആരും തയ്യാറില്ല, അതുകൊണ്ട് ചെയ്യുന്നില്ല.
ജനകീയ പ്രതിഷേധങ്ങളെ കണ്ടില്ലെന്നു നടിച്ച് കുത്തകകൾക്ക് കുഴലൂത്ത് നടത്തുന്ന മുഖ്യധാരാ രാഷ്ട്രീയ നേതാക്കളോടും അവരുടെ സിൽബന്ദികളായ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളോടും ഒരു വാക്ക്. കയറിക്കിടക്കാൻ ഒരു കൂര കിട്ടുന്നവനോട് പാരിസ്ഥിതിക പ്രശ്നം പ്രസംഗിക്കുന്നതിലെ ഔചിത്യമെങ്കിലും പെറ്റ മണ്ണിനെ കൊലയ്ക്ക് കൊടുക്കുമ്പോൾ കാണിക്കുക. മരിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിക്ക് വേണ്ടിയുള്ള പച്ച മനുഷ്യന്റെ വിലാപം നിലയ്ക്കാത്തതും വേണ്ടി വരുമ്പോൾ രൂക്ഷമായി പ്രതികരിക്കുന്നതുമായിരിക്കുമെന്ന് ഓർമ്മിപ്പിച്ച് ഈ ആഴ്ചത്തെ ഇൻക്വസ്റ്റ് പൂർണ്ണമാവുന്നു.
ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. ഇതു നിന്റെ എന്റെയും ചരമ ശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം, ഹൃദയത്തിൽ ഇന്നേ കുറിച്ച ഗീതം. മൃതിയുടെ കറുത്ത വിഷപുഷ്പം വിടർന്നതിൻ നിഴലിൽ നീ നാളെ മരവിക്കേ. ഉയിരറ്റ നിൻമുഖത്തശ്രുബിന്ദുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ, ഉദകം പകർന്നു വിലപിക്കാൻ.